വാടകയ്ക്ക് ഓട്ടോ ഓടിച്ച് കിട്ടുന്നതാണ് ആകെയുള്ള വരുമാനം. കുറച്ചൊക്കെ പ്രയാസങ്ങളുമുണ്ട്. എന്നിട്ടും റോഡരികിൽ കിടന്ന അഞ്ചര പവൻ സ്വർണമാല കണ്ട് സൈനുദ്ദീന്റെ മനസ്സ് മഞ്ഞളിച്ചില്ല.
Pavan gold, Tirur.
ഉടമയെ തേടി കണ്ടെത്തി അത് കൈമാറിയപ്പോൾ തിളങ്ങിയത് തിരൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ സ്വർണം പോലുള്ള മനസ്സാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് തിരൂർ ബസ് സ്റ്റാൻഡിനടുത്തു നിന്നും ഓട്ടം പോകുന്നതിനിടെയാണ് റോഡരികിൽ സ്വർണമാല കിടക്കുന്നത് വെട്ടം സ്വദേശി പുതിയ വീട്ടിൽ സൈനുദ്ദീൻ കണ്ടത്. ഇത് കിടക്കുന്നത് കണ്ട് മറ്റൊരാൾ അത് കുനിഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് സൈനുദ്ദീൻ മാല ചാടിയെടുത്തത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ മാല കളഞ്ഞു കിട്ടിയ വിവരം നൽകി. സന്ദേശം പല ഗ്രൂപ്പുകളിലുമെത്തി. വൈകിട്ടോടെ ഉടമയുടെ വിളിയെത്തി. താനൂർ പാണ്ടിമുറ്റത്തുള്ള യുവതിയുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ട മാലയായിരുന്നു അത്. മൂന്ന് ലക്ഷത്തോളം വില വരും മാല. കയ്യിലുണ്ടെന്നും നൽകാമെന്നും സൈനുദ്ദീൻ പറഞ്ഞതോടെയാണ് യുവതിക്കും കുടുംബത്തിനും ആശ്വാസമായത്. ഇവരെയും കൂടെ ഡ്രൈവർമാരെയും കൂട്ടി സൈനുദ്ദീൻ പോലീസ് സ്റ്റേഷനിലെത്തി. ഇൻസ്പെക്ടർ കെ ജെ ജിനേഷിന്റെ സാന്നിധ്യത്തിൽ മാല കൈമാറി. ഇരുപത്തി അഞ്ച് വർഷമായി തിരൂരിൽ ഓട്ടോ ഓടിക്കുന്നയാളാണ് സൈനുദ്ദീൻ.
Family wedding centre.